ഗൈസ് അപ്പൊ നല്ല അടിപൊളി കടൽ കൂന്തൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ കുരുമുളക് ഇട്ട് റോസ്റ്റ് ചെയ്യാൻ പോവാണ്. ഗൈസ് അപ്പൊ ഇതാണ് നമ്മൾ ഇന്ന് റോസ്റ്റ് അടിക്കാൻ വേണ്ടി അടിക്കുന്ന നല്ല അടിപൊളി കടൽ കൂന്തൽ കേട്ടോ. അപ്പൊ ഇത് നമ്മൾ നല്ല കുരുമുളക് ഇട്ട് നമ്മൾ ഇന്ന് റോസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. K D and company പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ദാസപ്പൻ.
ഞാനിവരുടെ സ്വന്തം അപ്പൻ.
ഗൈസ് അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി കടൽ കൂന്തൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ നല്ല കുരുമുളക് ഇട്ട് നമ്മൾ റോസ്റ്റ് ചെയ്യാൻ പോവാ അല്ലേ?
അതെ.
ഗൈസ് അപ്പൊ നമ്മുടെ ഇൻട്രോ കാണുമ്പോൾ നിങ്ങൾ ഒരാളെ മിസ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പൊ നമ്മുടെ കണ്ണപ്പനെ, അപ്പൊ നമ്മുടെ കണ്ണപ്പൻ ഇവിടെ ഇല്ല. കണ്ണപ്പൻ ഒരു ഷൂട്ടിന്റെ ആവശ്യത്തിന് എറണാകുളത്തിന് പോയേക്കാണ്. അപ്പൊ കുറച്ച് നാൾ കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. അതുകൊണ്ടാണ് കണ്ണപ്പ ഇല്ലാത്തത്. ഗൈസ് അപ്പൊ നമ്മുടെ വീഡിയോ ഒക്കെ കുറച്ച് ലേറ്റ് ആയത് കാരണം നമ്മുടെ വീടിന്റെ പണി നടക്കുമായിരുന്നു. അപ്പൊ നിങ്ങൾക്കറിയാലോ നമ്മുടെ വീടിന്റെ പൊക്കത്ത് കുറച്ച് പണി ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പൊ അത് നടക്കുകയായിരുന്നു. പിന്നെ നമ്മുടെ മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോ ഒക്കെ ലേറ്റ് ആയത് കേട്ടോ. അപ്പൊ നിങ്ങൾ നമ്മൾ ഇന്നൊരു കിടിലം വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് അല്ലേ ഗൈസ്?
അതെ.
അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ പിള്ളേരെല്ലാം തന്നെ ഇവിടെ ഇത്രയും നേരം ഉണ്ടായിരുന്നു. അപ്പൊ ഇന്ന് അവന്മാർക്ക് ഒരു ഷോർട്ട് ഫിലിമിന്റെ ഷൂട്ട് ഉണ്ടായിരുന്നു. അപ്പൊ അവന്മാർ ഇപ്പൊ അങ്ങോട്ട് പോയതുള്ളൂ. അപ്പൊ നമ്മുടെ അസാവ് മാത്രമാണ് അപ്പൊ നമ്മുടെ അസാവ് മാത്രമാണ് ഇന്ന് നമ്മൾ കൂന്തൽ ഇതിനായിട്ട് ഇങ്ങനെ വന്നിരിക്കുന്നത് അല്ലടാ?
അതെ.
നീ എന്താ ഷോർട്ട് ഫിലിമിന് പോയത്? ഏ സ്കൂളിലെന്താ പോഞ്ഞ്?
വയ്യേ വയ്യ.
ഏ ഗൈസ് അപ്പൊ ഇവന്റെ ചേട്ട അഭിഷായി ഷോർട്ട് ഫിലിമിലുണ്ട്. അപ്പൊ അതിന്റെ പേര് കള്ളപ്പനി എടുത്തുനിന്ന് പോകാതിരിക്കും അല്ലേ?
ആ.
കൂന്തൽ നേരത്തെ കഴിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഏ ഫസ്റ്റ് ടൈം ആണോ?
ആ ആ. ആ.
ഫസ്റ്റ് ടൈം ആണോ?
ആ.
കൊതിയുണ്ടോ? ഏ ഗൈസ് അപ്പൊ നമ്മുടെ അമ്മയും അച്ഛനുമാണ്.
ഉണ്ട് ഉണ്ട്.
അമ്മയും അച്ഛനും രേശുവും കൂടാണ് നമുക്കപ്പോ ഇന്ന് സെറ്റ് ചെയ്ത് തരാൻ പോകുന്നത് അല്ലേ?
അതെ
അതെ,
ഏ നല്ലോണം ഉണ്ടാക്കി തരുമോ?
അതെ തരും.
അമ്മയ്ക്ക് കൂന്തൽ ഇഷ്ടമാണോ?
ആ
നമ്മൾ അധികം കൂന്തൽ അങ്ങനെ ചെയ്തിട്ടില്ല അല്ലേ?
ഇല്ല.
ഇല്ല. അപ്പൊ നമ്മുടെ അധികം എങ്ങനാ ഏ റെഡിയാക്കി തരുമോ?
റെഡിയാക്കി തരാം, ശരിയാക്കി തരാം, ശരിയാക്കി തരും.
രേശു എനിക്കറിയത്തില്ല, ഹൈദരാബാദിൽ കൂടുതൽ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല, കണ്ടിട്ടില്ലല്ലേ?
ഞാൻ കണ്ടിട്ടും ഇല്ല. ഇല്ല.
ഫസ്റ്റ് ടൈമാണ് കഴിക്കാൻ പോകുന്നത്,
കഴിക്കുമോ എന്നാ നോക്കാം.
നോക്കാല്ലേ?
ഉം.
അപ്പൊ നമ്മുടെ കണ്ണപ്പ ഇല്ലാത്തതുകൊണ്ട് രേശു അധികം ആക്റ്റീവ് അല്ല അല്ലേ?
അതെ.
അപ്പൊ നമ്മുടെ ആണ്ടവൻ വന്നിട്ടുണ്ട്.
അതെ.
ആണ്ടവൻ, പഴനി ആണ്ടവൻ എന്നാണ് പേര്. അപ്പൊ അവൻ വന്നിട്ടുണ്ട്. കണ്ണപ്പ ഇല്ലാത്തതുകൊണ്ട് അവനിത് സഹായിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ പുള്ളിക്കാരൻ ഇപ്പൊ വീഡിയോ എഡിറ്റിംഗ് ഒക്കെ കേട്ടോ. അവനിപ്പോ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുന്നുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ ഇരുന്നവർക്ക്. അപ്പൊ ആർക്കെങ്കിലും വല്ല വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ പുള്ളിക്കാരനെ കോൺടാക്ട് ചെയ്തത്. പളനി ആണ്ടവൻ എന്നാണ് പേര്. ഗൈസ് അപ്പൊ നമ്മളധികം പറഞ്ഞു കിട്ടിയില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഗൈസ് അപ്പൊ നല്ല അടിപൊളി കടൽ കൂന്തൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ കുരുമുളക് ഇട്ട് റോസ്റ്റ് ചെയ്യാൻ പോവാണ്.
കൂന്തൽ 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 കൂന്തൽ.
ഗൈസ് അപ്പൊ ഇതാണ് നമ്മൾ ഇന്ന് റോസ്റ്റ് അടിക്കാൻ വേണ്ടി അടിക്കുന്ന നല്ല അടിപൊളി കടൽ കൂന്തൽ കേട്ടോ. അപ്പൊ ഇത് നമ്മൾ രാവിലെ പോയി മേടിച്ചോണ്ട് വന്നതാണ്. അപ്പൊ നമ്മൾ ഇതുവരെ ഈ കടൽ കൂന്തൽ നമ്മൾ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പൊ ഇത് നമ്മൾ നല്ല കുരുമുളക് ഇട്ട് നമ്മൾ ഇന്ന് റോസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ ഇത് വെട്ടി വൃത്തിയാക്കുന്ന ഭയങ്കര പണിപ്പെട്ട പരിപാടിയാണ്, നല്ല ടാസ്ക് ആണ്. അപ്പൊ ഞങ്ങൾ ഇതൊന്ന് വെട്ടി വൃത്തിയാക്കിയിട്ട് വരാം. എല്ലാവരും ഗൈസ് അപ്പൊ നമ്മുടെ കൂന്തൽ ചെയ്യേണ്ട നമ്മൾ ക്ലീൻ ആക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്ന് മൂന്നര കിലോ ഉണ്ടായിരുന്ന കൂന്തലാണ് ഇപ്പൊ വെട്ടി വന്നപ്പോ ഒന്നുമില്ല. ഇതിന് വെന്ത് വരുമ്പോ ഒട്ടും കാണത്തില്ല കേട്ടോ. അപ്പൊ ഇത് നമ്മൾ ക്ലീൻ ആക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിനി പോയി വെട്ടി പീസാക്കിയിട്ട് വരാം.
ഗൈസ്, അപ്പൊ നമ്മുടെ കൂന്തലാണ് നമ്മൾ വെട്ടി വൃത്തിയാക്കി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതൊന്ന് മസാല പിടിക്കാനായിട്ട് നമുക്ക് മസാല സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇത് രണ്ട് വട്ടം നമുക്ക് ആദ്യമേ നമ്മൾ വേവിച്ചിട്ടാണ് രണ്ടാമത് നമ്മളിത് റോസ്റ്റ് ചെയ്യുന്നത്. ഗൈസ്, അപ്പൊ നമുക്ക് മസാല സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ കൂന്തൽ നമുക്ക് ഇതിനകത്തോടെ എടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഗൈസ്, അപ്പൊ നമ്മുടെ മസാല നമുക്ക് സെറ്റ് ആക്കി കൊടുക്കാം കേട്ടോ. നമ്മുടെ കൂന്തലിനകത്തോട്ട് നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് തേച്ച് കൊടുക്കാം. ഗൈസ്, അപ്പൊ നമ്മുടെ കൂന്തലെല്ലാം നല്ല മസാല ചേർത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതൊന്ന് റെസ്റ്റിന് വെക്കാം കേട്ടോ. ഗൈസ്, അപ്പൊ നമുക്ക് നേരെ പാചകത്തിലേക്ക് പോകാം കേട്ടോ. അപ്പൊ ആദ്യമേ തന്നെ നമുക്ക് നല്ല മസാല എല്ലാം പുരട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ കണവയൊന്ന് വേവിച്ചെടുക്കാം.
അപ്പൊ നമുക്ക് ഗ്യാസ് കത്തിച്ചു കൊടുക്കാം. അടുത്ത ചട്ടി വെച്ച് കൊടുക്കാം. അപ്പൊ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് കണവ ഇറക്കി കൊടുക്കാം.
ആ ഇറക്കി കൊടുക്ക. ആ ഗൈസ്, അപ്പൊ നമ്മുടെ മസാല എല്ലാം പുരണ്ടിരിക്കുന്ന ആ കണവ അങ്ങോട്ട് നമ്മളോട് ചട്ടിക്കകത്തോട്ട് ഇറക്കി കൊടുക്കുക കേട്ടോ. ഇനി ഇത് ഇതിനകത്ത് തന്നെ കിടന്ന് ഇതിനകത്ത് ഈ സത്യം പറഞ്ഞാൽ ഇതിനകത്ത് തന്നെ വെള്ളമുണ്ട് കേട്ടോ. ഇതൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിക്കുമ്പോഴത്തേന് അതൊന്ന് ചൂടാക്കുമ്പോൾ തന്നെ ഇതിനകത്ത് നിന്ന് വെള്ളം ഇറങ്ങും. അപ്പോൾ ആ വെള്ളത്തിൽ വേണം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്, അല്ലേ അമ്മേ?
ആന്ന്, ഇതിൽ തന്നെ ഉണ്ട് വെള്ളം ആവശ്യത്തിനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഇതിൽ തന്നെ ഉണ്ട്.
ആണ്. അപ്പോൾ നമ്മുടെ എന്തോ അമ്മേ?
ഇത് വേകാനുള്ള വെള്ളം.
ആ ആ അതായത് അപ്പോൾ നമ്മുടെ വീട് പണി നടക്കുന്നത് ഞാൻ പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ടൈലും സാധനമെല്ലാം നമ്മൾ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇവിടെ ഇരിക്കുന്നത്.
അപ്പൊ നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിക്കാം.
ആ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെ വേവിക്കാൻ വെച്ചാൽ നമ്മുടെ കൂന്തലെല്ലാം നല്ല വെന്ത് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ നോക്ക് നോക്ക് നല്ലോണം നോക്ക് കേട്ടോ. നമ്മുടെ കൂന്തലെല്ലാം വെന്ത് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടാണ് നമ്മളിത് റോസ്റ്റ് അടിക്കാൻ പോകുന്നത് അല്ലേ?
അതെ അതെ, എന്തെല്ലാം നല്ല സെറ്റായിട്ടുണ്ട്.
ആണല്ലേ?
ഇനിയിപ്പോൾ ഇവനെ ഇറക്കിയിട്ട് നമ്മൾ ഇനിയിപ്പം അടുത്ത ഫ്രൈ ചെയ്യാനുള്ള പരിപാടിയാണ്.
ആ ആ എന്താ ഇങ്ങനെ നോക്കിക്കുന്നേ? ഏ ഏടാ ഏ മണമൊക്കെ വരുന്നുണ്ടോ?
ആ
മണമൊക്കെ വരുന്നുണ്ടോ?
ഉണ്ട്.
ഉണ്ടല്ലേ? കണ്ടിട്ട് എന്തോ തോന്നുന്നു? ഏ ആറല്ലേ?
എന്താ?
അപ്പൊ നമുക്കിന്ന് കോരി മാറ്റാം കേട്ടോ. നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഇത് വെന്ത് സെറ്റായിട്ടിരിക്കും. ആ മസാലയെല്ലാം പിടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്നത്തെന്ന് പറഞ്ഞാൽ എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ആ വേവിച്ചതിനകത്ത് പറഞ്ഞാൽ എടുത്ത് ടേസ്റ്റ് ചെയ്യാൻ പോട്ടോ.
ഇപ്പൊ തന്നെ ആ ആ കുരുമുളകിൻ്റെ ആ മുളകിൻ്റെ എല്ലാം നല്ല നല്ല മത്തിയുടെ പരിഞ്ഞിൽ നമ്മൾ മുട്ട വറക്കത്തില്ല, ഞങ്ങളിവിടെ അങ്ങനെ വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അങ്ങോട്ട് ബാക്കി റോസ്റ്റ് അടിക്കാനായി.
അപ്പം നമുക്ക് റോസ്റ്റ് ചെയ്യാനുള്ള കൂന്തലെല്ലാം നമ്മൾ നല്ലപോലെ വേവിച്ച് വെച്ചിട്ടുണ്ട്.
ആ
അടുത്ത നമ്മൾ ഇത് റോസ്റ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്.
ആ ആ എണ്ണ ഒഴിച്ച് കൊടുക്ക്.
ആദ്യമായിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്, നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം.
ആ ആ പൊട്ടട്ടെ പൊട്ടട്ടെ.
അടുത്ത നമുക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം.
ആ ഇട്ട് കൊടുത്തു ഇട്ട് കൊടുത്തു. ഐസപ്പം നല്ല തേങ്ങാക്കൊത്തിട്ടാണ് നമ്മളിന്ന് റോസ്റ്റ് നമ്മൾ.
തേങ്ങാക്കൊത്തൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. നമുക്ക് അടുത്ത ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം.
ആ ഇട്ടു ഇട്ടു ഇട്ടു. ഐസ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നല്ല കിടിലൻ മണമായിരിക്കും വരാൻ പോകുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ മണം.
ഇഞ്ചിയും വെളുത്തുള്ളി സെറ്റായി വന്നിട്ടുണ്ട്. നമുക്ക് അടുത്ത സവാള ഇട്ട് കൊടുക്കാം.
ആ ഓക്കെ ഓക്കെ ഇട്ടു ഇട്ടു. ഐസപ്പം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ സവാള കേട്ടോ. അപ്പോൾ നല്ല സവാള ഇനി ഇങ്ങോട്ട് ഇറക്കി നമുക്കിനി ഒന്ന് ഒന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് വേണം നമുക്ക് റോസ്റ്റ് രൂപത്തിലാക്കാനായിട്ട്.
ഇഞ്ചി വെളുത്തുള്ളി സവാള എല്ലാം ഒരു സെറ്റായിട്ടുണ്ട്. അപ്പം നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം.
ആ ആ ഓക്കെ പച്ചമുളക് ഇട്ട് കൊടുക്കാം. നല്ല കിടിലൻ നല്ല പച്ചമുളകാണ്. നല്ല എരിവാണോ തോന്നി ഈ പച്ചമുളകിനല്ലേ.
അതെ അതെ, നല്ല എരിയൻ മുളക്, എരിയൻ മുളക്.
അപ്പോൾ ഗൈസ് ഗൈസ് അപ്പോൾ നമ്മുടെ അമ്മയാണെ കുറേ നേരം നിൽക്കുമ്പോഴത്തേന് ഈ ഷുഗർ ഉള്ളതുകൊണ്ട് ഭയങ്കര കാലിന് പെരുപ്പ അല്ലേ മേ?
ആണ്,
അതുകൊണ്ടാണ് അമ്മ താഴെ അല്ല താഴെ അല്ല സ്റ്റൂളേ ഇരിക്കുന്നത്. അപ്പോൾ ആരും ഒന്നും വിചാരിക്കരുത്. അപ്പോൾ നമ്മളെല്ലാവരും നിൽക്കുന്നത് അമ്മ മാത്രമേ ഇരിക്കുന്നുള്ളൂ, അതുകൊണ്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ വേണ്ടേ നല്ല മസാലയ്ക്കുള്ള നല്ല സവാളയും ആ തേങ്ങാക്കൊത്തും ആ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ എല്ലാം കൂടെ നല്ല കിടിലൻ സെറ്റ് മണം വരുന്നുണ്ട്. ഓ ഈ കൂന്തലൂടെ അങ്ങോട്ട് ഇറക്കി കൊടുക്കുമ്പോഴത്തേന് ഒരു കിടിലൻ ടേസ്റ്റ് കേട്ടോ. കിടിലൻ ടേസ്റ്റ് എന്നാൽ കിടിലൻ ടേസ്റ്റ് ആയിരിക്കും.
അപ്പോൾ അടുത്തത് തക്കാളി ഇട്ട് കൊടുക്കാം.
ആ ശരി.
കുറച്ച് കരിവേപ്പില കൂടെ.
എന്താ?
കുറച്ച് കറിവേപ്പിലയും കൂടെ.
ആ ശരി ശരി. അപ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ആ
നമ്മുടെ റോസ്റ്റിനുള്ള സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി ഇതെല്ലാം സെറ്റായിട്ടുണ്ട്.
ആ
ഇനി നമുക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം.
ആ ഓക്കെ ഓക്കെ ഇട്ട് കൊടുത്തു ഇട്ട് കൊടുത്തു. ആ എന്തൊക്കെയാ ഇട്ട് കൊടുക്കുന്നേ?
മുളക് പൊടി, മല്ലിപ്പൊടി,
ആ ആ മല്ലിപ്പൊടി,
ഗരം മസാല,
ആ ഗരം മസാല,
കുറച്ച് മഞ്ഞൾപ്പൊടി,
ആ കുറച്ച് മഞ്ഞപ്പൊടി കൂടി ഇട്ടിട്ടുണ്ട്.
ആ കുറച്ച് ഉപ്പ് മുമ്പ് ഇട്ടതാ.
അപ്പം ഇനി ഉപ്പ്. ആ അപ്പം ഇതിന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ആ
ഗായ്സ്, നമ്മുടെ മസാലകളെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കൂന്തൽ ഇറക്കി കൊടുക്കാം, റോസ്റ്റ് ആക്കാം.
ആ ഇറക്കിക്കൊടു ഇറക്കിക്കൊടു. ഇപ്പം തന്നെ ഈ മസാലക്കകത്തുനിന്ന് വരുന്ന മണം എൻ്റെ പൊന്നോ. കൂന്തൽ അങ്ങോട്ട് ഇറക്കി കൊടുക്കും കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്. ഇപ്പം തന്നെ നല്ല മണം വരുന്നുണ്ട് എൻ്റെ പൊന്നെ.
ഗൈസ്, നമ്മളെ റോസ്റ്റ് എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. നമുക്ക് കുരുമുളക് ഇട്ട് കൊടുക്കാം.
ആ ഇട്ടോ ഇട്ടോ ഇട്ടോ, നല്ലോണം ഇട്ടോ. ഇനി അങ്ങോട്ട് ഇളക്കിക്കൊടു.
അടുത്ത് നമുക്ക് ചതച്ച മസാല ഇട്ട് കൊടുക്കാം.
ആ നല്ലോണം ഒന്ന് ഇളക്കിക്കൊടു.
കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ കൂന്തൽ റോസ്റ്റ് എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇറക്കി വെക്കാം.
ഗൈസ്, അപ്പൊ നമ്മുടെ കൂന്തൽ റോസ്റ്റ് എല്ലാം നമ്മൾ സെറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ ഇനി ടേസ്റ്റ് നോക്കാൻ വേണ്ടി പോകണം കേട്ടോ. എന്റെ പൊന്നേ, എന്റെ പൊന്നെ, കിടില സാധനം അല്ലേ? ഏ കണ്ടിട്ടെന്തേ കണ്ട എല്ലാരും ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അങ്ങോട്ട് ഇറങ്ങിക്കോളൂ, തട്ടിക്കോട് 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 തട്ടിക്കോട്. ആ അങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് ഇട്ടോട് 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 ഇട്ടോട്. ഗൈസ്, അപ്പൊ നമ്മുടെ കൂന്തൽ റോസ്റ്റ് എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മളിന്ന് വെറൈറ്റിക്ക് നല്ല ചൂട് ദോശയാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ ഉണ്ടാക്കിയ ദോശ കേട്ടോ, കടയിൽ നിന്ന് മേടിച്ചില്ല. നമ്മളിന്ന് ദോശയാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്കിനി ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകാം അല്ലേ?
അതെ അതെ,
അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്യാം. അപ്പൊ ആദ്യം അച്ഛൻ, അച്ഛാ അങ്ങോട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ.
ഒരു കഷ്ണം ദോശ ഇങ്ങോട്ട് മുറിച്ചിട്ട്
ആ
കൂന്തലും കൂടെ ചേർത്ത് ഇങ്ങോട്ട് പിടിക്കുക.
ആ എങ്ങനുണ്ട്? ഏ എങ്ങനുണ്ട്? കൊള്ളാല്ലേ?
പൊളി പൊളി.
ഗൈസ്, അപ്പൊ നമ്മുടെ രേശു ഇത് കഴിക്കത്തില്ല അല്ലേ? അല്ലേ രേശു?
അതെ,
രേശു ഇത് കഴിക്കാത്തതുകൊണ്ടാണ് കേട്ടോ. രേശുവിനപ്പം നേരെ ദോശയും കടലക്കറിയും ഉണ്ട് അല്ലേ?
ദോശയും കടലക്കറി.
അമ്മ ഇതെങ്ങനെയുണ്ട് നോക്കിയേ, ഒന്ന് ടേസ്റ്റ് ചെയ്ത് കാണിച്ചേ, ഒന്ന് ടേസ്റ്റ് ചെയ്ത് കാണിച്ചേ. ആ ആ കുറച്ച് സവാളയൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ട് കുറച്ച് ദോശയും അങ്ങോട്ട് എടുത്തിട്ട് ആ അങ്ങോട്ട് എടുക്കുക. ആ ആ കൂന്തലും അങ്ങോട്ട് ചേർത്തിട്ട് ആ എങ്ങനെയുണ്ട്? ആ എന്താ ആകാശത്തോട്ടൊക്കെ നോക്കുന്നേ?
സൂപ്പറാ.
സൂപ്പറല്ലേ മോനെ?
ചോറിൻ്റെ ചോറിന് ചോറിൻ്റെ കൂടെ കഴിക്കുന്നതിനേക്കാൾ നല്ല ദോശയാണ്.
എങ്ങനെയുണ്ടാ? എന്തോ അമ്മേ? ആണല്ലേ? ആ എങ്ങനെയുണ്ട്? ഒന്ന് ടേസ്റ്റ് ചെയ്ത് കാണിച്ചേ. അത് കുറച്ച് ദേശീയതങ്ങോട്ട്. ആ ആ എൻ്റെ മോനെ എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറല്ലേ? ഗൈസ്, അപ്പം നമ്മുടെ പളനി ഇനി ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. എടുക്ക്. ആണല്ലേ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഉണ്ടല്ലേ? കൊള്ളാല്ലേ? ഗൈസ്, അപ്പം എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. വാ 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 വാ. ഗൈസ്, അപ്പം നമുക്ക് ഒരു വലിയൊരു ദോശ എടുക്കാം. വലിയ ദോശയില്ലേ? ആ ഇതെടുക്കാം. എന്നിട്ട് ഇതാദ്യമേ എടുത്തിട്ട് കുറച്ച് ഇതങ്ങോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഷവർമ.
ഷവർമ്മ പോലെ നമുക്കങ്ങോട്ട് ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് സവാള അങ്ങോട്ട് വെച്ചിട്ട് അത് റോളാക്കാം. റോളാക്കിയിട്ട് ഇത് നിങ്ങൾക്ക് വേണ്ടി.
കിടിലൻ. അപ്പൊ ഞങ്ങളൊന്ന് കഴിച്ചിട്ട് വരാം കേട്ടോ. അപ്പൊ ഗായ്സ് ഒരു രക്ഷയില്ലാത്ത കൂന്തൽ റോസ്റ്റ് ആയിരുന്നു. അപ്പൊ ഇവരോട് ചോദിക്കാൻ എങ്ങനെ ഉണ്ടായിരുന്നെന്ന്. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നടാ? ഏ സൂപ്പർ സാധനമായിരുന്നല്ലേ? ഇഷ്ടപ്പെട്ടോ? എങ്ങനെ ഉണ്ടായിരുന്നു?
പൊളിയായിരുന്നു, പൊളി.
പൊളിയായിരുന്നല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ലതായിരുന്നു.
ഒന്ന് കറക്റ്റായിട്ട് പറ എങ്കിലും.
എല്ലാ മസാലയെല്ലാം കൂടെ ഒത്തുചേർന്നപ്പോഴത്തേക്കിന് വെടിക്കെട്ട് സാധനമായിരുന്നു അല്ല.
ആ ആയിരുന്നല്ലേ?
ആ
അമ്മ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ടേസ്റ്റായിരുന്നു, സൂപ്പർ സാധനമായിരുന്നു.
ആ
ഇനിയും വാങ്ങിച്ചുണ്ടാക്കണം.
ഉണ്ടാക്കണല്ലേ? യേശു കഴിച്ചില്ല എങ്കിലും കണ്ടപ്പോൾ എങ്ങനെ തോന്നി?
കുഴപ്പമില്ല.
കുഴപ്പമില്ലായിരുന്നല്ലേ? ആണല്ലേ? അപ്പം നമ്മുടെ പിള്ളേരാരും ഇന്നും ഇല്ലാത്തതുകൊണ്ട് അധികം അനക്കമില്ല. അവന്മാർ സ്കൂളിലല്ല, അവർ ഷോർട്ട് ഫിലിമിൻ്റെ ഇതിന് പോയേക്കുവാണ്. അപ്പോൾ അതാണ് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് അവന്മാരും ഇല്ലാത്തതുകൊണ്ടാണ് അധികം അനക്കവും കാര്യങ്ങളും ഒന്നും ഇല്ലാത്ത കേട്ടോ. അപ്പോൾ നമ്മൾ അധികം പറഞ്ഞ് നീട്ടുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഇതുപോലൊരു നല്ല വീഡിയോ ആയിട്ട്
അടുത്ത വീഡിയോ കാണാം.
ഏ.